BJPക്ക് വോട്ടുകുത്താനായി കണ്ണും നട്ട് കാത്തിരിക്കുന്ന സകലമാന ക്രിസംഗികളും കണ്ണു തുറന്ന് ഇതൊക്കെ ഒന്ന് കാണണം. BJPയുടെ ക്രൈസ്തവ സ്നേഹത്തിൻ്റെ പുതിയ ഉദാഹരണം. 40% ക്രൈസ്തവരുള്ള മണിപ്പൂരിൽ ഈസ്റ്റർ ദിന ഞായറാഴ്ച പ്രവൃത്തി ദിനമായിരിക്കും എന്ന് ഉത്തരവിറക്കിയിരിക്കുകയാണ് അവിടുത്തെ BJP സർക്കാർ. അവിടുത്തെ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടി വൈദികരടക്കമുള്ള മനുഷ്യരെ നിർദ്ദയം മർദ്ദിച്ച് പള്ളികളടക്കം തല്ലിപ്പൊളിച്ച് ന്യൂനപക്ഷ വേട്ടയ്ക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന BJP ഒരു ദയവുമില്ലാതെ ഈസ്റ്റർ ദിന ഞായറാഴ്ച പ്രവൃത്തി ദിനമായിരിക്കുമെന്ന് പ്രഖ്യാപിക്കുന്നതിലൂടെ ഈ രാജ്യത്തെ ക്രൈസ്തവർക്ക് നൽകുന്ന സന്ദേശം എന്താണ്? വോട്ടിന് സമയമാകുമ്പോൾ വലിയ മേനി നടിച്ച് ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ് എന്നുള്ള പ്രഖ്യാപനവുമായി ക്രൈസ്തവ അരമനകളിലൊക്കെ കയറി ഇറങ്ങുന്ന BJPയുടെ സ്ഥാനാർത്ഥികളെ ഷാളിട്ട് സ്വീകരിക്കുന്ന വൈദികന്മാരടക്കമുള്ളവർ ഓർക്കുക, നിങ്ങളുടെ മുന്നിൽ വന്നു നിന്ന് ചിരിച്ചു കാണിച്ചിട്ട് പോയത് ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ്ക്കളാണ് എന്ന്. 40% ജനസംഖ്യയിൽ ക്രൈസ്തവരുള്ള ഒരു സംസ്ഥാനത്ത് ഈസ്റ്റർ പോലെ പരിശുദ്ധമായ ഒരു ദിനത്തിൽ പ്രവൃത്തി ദിനമായിരിക്കുമെന്നുള്ള പ്രഖ്യാപനം നടത്തണമെങ്കിൽ ചില്ലറ വൈരാഗ്യമൊന്നും പോരാ ആ സമുദായത്തോട് ആ സർക്കാരിനുള്ളത്. എത്രമാത്രം പക ഉള്ളിൽ കൊണ്ട് നടക്കുന്നത് കൊണ്ടാണ് ബിരേൻ സിംഗിന് ഇത്തരത്തിലൊരു തീരുമാനമെടുക്കാൻ സാധിക്കുന്നത് എന്ന് ചിന്തിച്ചു നോക്കൂ. ശരിക്കും മണിപ്പൂരിലെ 2 സീറ്റിലും കഴിഞ്ഞ തവണ മത്സരിച്ച BJP ഇത്തവണ ഒരു സീറ്റിൽ മാത്രമേ മത്സരിക്കുന്നുള്ളൂ. ഒരിടത്ത് സ്ഥാനാർത്ഥിയെ പോലും നിർത്താൻ തയ്യാറായിട്ടില്ല. സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ വിവരമറിയുമെന്ന് BJPക്ക് അറിയാം. ക്രൈസ്തവർക്ക് സ്വാധീനം കൂടുതലുള്ള ഔട്ടർ മണിപ്പൂരിൽ ഒരു സ്ഥാനാർത്ഥിയെ പോലും ഇറക്കാതെ അവിടെ പ്രാദേശിക കക്ഷിക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയാണ് BJP ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ തവണ അവരവിടെ മത്സരിച്ചതാണ്. ഇതേ പ്രാദേശിക കക്ഷി അവിടെ കഴിഞ്ഞ തവണയും മത്സരിച്ചു, അപ്പോഴും BJP അവിടെ മത്സരിച്ചിരുന്നു. പക്ഷേ ഇക്കുറി മത്സരിക്കാൻ പോലും തയ്യാറാകാതിരിക്കുന്നത് ആ മേഖലയിലെ ജനങ്ങളോട് കാട്ടിയ കൊടും ക്രൂരതയ്ക്ക് അവർ പകരം ചോദിക്കുമെന്നുള്ളത് കൊണ്ടാണ്. എന്നിട്ടിപ്പോൾ അവരുടെ ഒരു പുണ്യദിനത്തിൽ, അതും ഞായറാഴ്ച, ഇനി സാധാരണ ഒരു പ്രവൃത്തി ദിനത്തിലാണ് ഇത് അവധിയായിരുന്നത്, ആ അവധി മാറ്റുകയാണ് എന്നൊക്കെ പറഞ്ഞാൽ പിന്നെയും മനസ്സിലാക്കാം. ഇത് ഞായറാഴ്ച ദിനം. അങ്ങനെ ഒരു ഞായറാഴ്ച ദിനം അത് ഈസ്റ്ററാണ് എന്നറിഞ്ഞത് കൊണ്ട് എന്ത് അത്യാവശ്യമുണ്ടെങ്കിലും, അല്ലെങ്കിൽ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഒഴികെ ബാക്കിയുള്ളവർക്ക് പ്രവൃത്തി ദിനമായിരിക്കുമെന്ന് പറഞ്ഞാലെങ്കിലും നമുക്ക് മനസ്സിലാക്കാം. ഇത് അതുപോലുമില്ല.
എല്ലാവർക്കും പ്രവൃത്തി ദിനമായിരിക്കുമെന്ന് സന്തോഷത്തോടെ ഗവർണറെ കൊണ്ട് ഉത്തരവിറക്കിപ്പിച്ചിരിക്കുകയാണ്. എന്നിട്ടും ഇവിടെ നമ്മുടെ കേരളത്തിലൊക്കെ ക്രൈസ്തവരുടെ ഭവനങ്ങളിലേക്ക് ഒരു ലജ്ജയുമില്ലാതെ കടന്നു ചെല്ലുകയാണ് ഇപ്പോഴും BJPക്കാർ. ഞങ്ങൾ നിങ്ങളുടെ സംരക്ഷകരാണ് എന്നാണ് പറയുന്നത്. നിങ്ങളെ കാത്തുരക്ഷിക്കാനാണ് നരേന്ദ്രമോദിജി ഡൽഹിയിൽ ഇങ്ങനെ പ്രധാനമന്ത്രിയായി ഇരിക്കുന്നത് എന്നാണ് ഇവർ മൊഴിയുന്നത്. തിരുവനന്തപുരത്തെയും പത്തനംതിട്ടയിലുമൊക്കെ BJP സ്ഥാനാർത്ഥികൾ ക്രൈസ്തവരെ കയ്യിലെടുക്കുന്നതിന് വേണ്ടി കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമ്മൾ കാണുന്നുണ്ട്. ഇനി മുഖത്ത് നോക്കി ചോദിക്കേണ്ട സമയമായിരിക്കുന്നു. ഇതുകൂടിയാകുമ്പോൾ സാമാന്യ ബുദ്ധിയുള്ള ക്രൈസ്തവ സമുദായാംഗങ്ങൾ തിരിച്ചറിയണം, ഒരവസരം കിട്ടിയാൽ വേട്ടയാടുക തന്നെയാണ് ഇവരുടെ ലക്ഷ്യമെന്ന്. അവർക്ക് സ്വാധീനമില്ലാത്ത ഇടങ്ങളിൽ ഇങ്ങനെ കാലിൽ പിടിച്ചും കയ്യിൽ പിടിച്ചുമൊക്കെ എങ്ങനെയെങ്കിലും സീറ്റുകൾ തരപ്പെടുത്തിയെടുക്കുന്നതിനുള്ള പരിശ്രമം നടത്തും. അത് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് ആർക്കും അറിയില്ലെങ്കിലും പാമ്പ്ലാനി അച്ഛന് നന്നായിട്ടറിയാം. പാമ്പ്ലാനി അച്ഛനോട് ചോദിച്ചു നോക്കിയാൽ മതി. അതുകൊണ്ടാണല്ലോ റബ്ബറിൻ്റെ പേര് പറഞ്ഞ് ക്രൈസ്തവ സമുദായത്തെ വിലക്കെടുക്കാൻ നടത്തിയ ശ്രമം, അതിൽ വീണുപോയ പാമ്പ്ലാനി പിതാവിന് ഞങ്ങൾ വേണമെങ്കിൽ BJPക്ക് പിന്തുണ നൽകാമെന്നുള്ള നിലപാട് സ്വീകരിക്കേണ്ടി വന്നത്. പക്ഷേ മണിപ്പൂരിൽ ക്രൈസ്തവർക്ക് നേരെ അരങ്ങേറിയ ആ വേട്ടകളുടെ ദുരന്ത ചിത്രം കൺമുന്നിൽ വന്ന് നിറഞ്ഞപ്പോൾ അതേ പിതാവിന് തള്ളിപ്പറയേണ്ടി വന്നു. എന്നിട്ടും ഒരു ലജ്ജയുമില്ലാതെ വോട്ടുതെണ്ടി നടക്കുന്ന ക്രൈസ്തവ ഭവനങ്ങൾ കയറിയിറങ്ങുന്ന BJPക്കാരെ ചൂലെടുത്താട്ടിയോടിക്കേണ്ട സമയമായിരിക്കുന്നു. മണിപ്പൂരിൽ ഇപ്പോൾ ക്രൈസ്തവരോട് കാട്ടിയത് അത്രമേൽ ക്രൂരതയാണ്, സമാനതകളില്ലാത്ത ക്രൂരതയാണ്. ഇന്ത്യയുടെ ഭരണഘടനയുടെ 25 മുതൽ 28 വരെ അനുച്ഛേദത്തിൽ പറയുന്ന മതപരമായ സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തെ ഹനിക്കലാണ് ഇവിടെ സംഭവിക്കുന്നത്. ഒരു പൊതു അവധി ദിനത്തിൽ, ഒരു വിശുദ്ധ ദിനം കൂടി ചേർന്ന് വരുന്ന ഞായറാഴ്ച അത് പ്രവൃത്തി ദിനമായി പ്രഖ്യാപിക്കണമെങ്കിൽ ഇച്ചിരിയൊന്നുമല്ല BJPക്ക് ക്രൈസ്തവരോടുള്ള പക എന്നുള്ളത് വീണ്ടും വീണ്ടും വെളിവാക്കി തരികയാണ്. BJP സ്ഥാനാർത്ഥി രാജീവ് മുതലാളിയുടെ അന്താരാഷ്ട്ര തള്ളു കാരണം തിരുവനന്തപുരത്തുകാർക്ക് ഇപ്പോൾ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ തിരുവനന്തപുരം എന്ന് പറയുന്നത് ഗുജറാത്തിലും UP-യിലുമൊക്കെ ഉള്ളതുപോലെ ഏതോ അവികസിതമായ ഒരു കൊണ്ണി മണ്ഡലമാണ് എന്നുള്ള മട്ടിലാണ് രാജീവ് മുതലാളിയുടെ തള്ള്. ഇനി മുതലാളി വിചാരിച്ചിട്ട് വേണം ഈ തിരുവനന്തപുരത്തെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആക്കി തീർക്കാൻ എന്ന ഭാവത്തിലാണ് ആശാനങ്ങ് വച്ചു കീച്ചുന്നത്. പവർ പോയിന്റ് പ്രസൻറ്റേഷനും ഒരു കെട്ട് കടലാസുകളുമൊക്കെ ആയാണ് ഈ സാധാരണക്കാരായ മനുഷ്യരുടെ മുന്നിലൊക്കെ പോകുന്നത്. തിരുവനന്തപുരത്തെ രക്ഷിക്കാനുള്ള സകലമാന പ്രോജക്റ്റ് റിപ്പോർട്ടുകളും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടത്രേ. ഈ തള്ള് സഹിക്കാൻ വയ്യാത്തത് കൊണ്ട് വളരെ സിമ്പിളായി ഒരു ചോദ്യം രാജീവ് മുതലാളിയോട് തിരുവനന്തപുരത്തെ വോട്ടർ എന്ന നിലയിൽ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ഈ ചോദ്യത്തിന് തൃപ്തികരമായി ഉത്തരം നൽകാൻ മുതലാളിക്കോ മുതലാളിയുടെ പാർട്ടിക്കോ സാധിച്ചാൽ സകലമാന വിയോജിപ്പുകളും മാറ്റിവെച്ച്, വിയോജിപ്പുകളെന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിൻ്റെ മതേതരത്വത്തെയും ജനാധിപത്യത്തെയും തകർക്കാൻ ശ്രമിക്കുന്നവരാണ് രാജീവ് ചന്ദ്രശേഖർ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടി എന്നുള്ള ആ വിയോജിപ്പുകൾ മാറ്റിവെച്ച്, വർഗീയതയുടെ അപ്പോസ്തലന്മാരാണ് എന്നുള്ള വിയോജിപ്പ് മാറ്റിവെച്ച്, തിരുവനന്തപുരത്തെ രക്ഷപ്പെടുത്താനുള്ള ഒരു ദൈവദൂതനാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് ചിന്തിച്ച് രാജീവ് ചന്ദ്രശേഖർ വോട്ട് ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ ഈ ചോദ്യത്തിന് തൃപ്തികരമായി ഉത്തരം നൽകണം. രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ 18 വർഷമായി കർണാടകയിൽ നിന്നുള്ള രാജ്യസഭാംഗമാണ്. സ്വതന്ത്ര അംഗമായി, പിന്നീട് BJPയുടെ പ്രതിനിധിയായി. കേന്ദ്രത്തിൽ അദ്ദേഹം മന്ത്രിസ്ഥാനവും വഹിച്ചു. ഈ രാജീവ് ചന്ദ്രശേഖർ തൻ്റെ MP ഫണ്ടിൽ നിന്ന് ഷെഡ് കെട്ടിക്കൊടുക്കലും കെട്ടിടം കെട്ടിക്കൊടുക്കലും മറ്റ് ചെറിയ ചെറിയ ഹൈമാസ്റ്റ് ലൈറ്റ് പോലെയുള്ള പരിപാടികൾ നടത്തലും ഒഴികെ ഈ രാജ്യത്തിൻ്റെ പൊതുവികസനത്തിന് ഉതകുന്ന തരത്തിൽ, ഇപ്പോൾ തിരുവനന്തപുരത്ത് തള്ളി മറിച്ചുകൊണ്ടിരിക്കുന്ന തരത്തിൽ, ഇവിടുത്തെ സ്കൂളുകൾ അന്താരാഷ്ട്രമാക്കണം, ഇവിടുത്തെ തൊഴിലില്ലായ്മ ഇല്ലാതാക്കണം, ഇവിടുത്തെ കടലോരത്തെ സംരക്ഷിക്കണം, ഇവിടുത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കണം, അങ്ങനെ പൊതുസമൂഹത്തെ ഒട്ടാകെ ബാധിക്കുന്ന തരത്തിൽ ആ നാടിനെ ഏറ്റവും നന്നായി മാറ്റത്തിലേക്ക് കൊണ്ടുവരാൻ ഉതകുന്ന തരത്തിൽ ഈ മുതലാളി തൻ്റെ പ്രയത്നത്തിലൂടെ കൊണ്ടുവന്ന ഒരു 3 പദ്ധതികളുടെ പേര് പറയാമോ? കർണാടകയുടെ ഏതെങ്കിലും ഒരു ഓരത്ത് അദ്ദേഹം കൊണ്ടുവന്ന പദ്ധതികൾ ചൂണ്ടിക്കാണിച്ചാലും മതി. ഇനിയിപ്പോൾ കേരളത്തിൽ അദ്ദേഹം MP ഒന്നും അല്ലാതിരുന്നത് കൊണ്ട് കേരളത്തിൽ എനിക്ക് വികസനമൊന്നും നടത്താൻ പറ്റില്ല എന്ന് കഴിഞ്ഞ ദിവസം ഒരു വാർത്താ സമ്മേളനത്തിൽ പറയുന്നത് കേട്ടു. ഒ രാജഗോപാൽ 2014 മത്സരിക്കുമ്പോൾ അന്തസ്സോടുകൂടിയാണ് ആ മനുഷ്യൻ മത്സരിച്ചത്. ഇവിടെ അദ്ദേഹം റെയിൽവേ മന്ത്രിയായിരുന്നപ്പോൾ കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടി. അതുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖരനോട് ചോദിക്കുന്നത്, സത്യസന്ധമായി മാന്യമായി രാജീവ് ചന്ദ്രശേഖരന് പറയാമോ, ഇപ്പോൾ തിരുവനന്തപുരത്ത് ഇനി നടപ്പിലാക്കും എന്ന് പറയുന്നതിന് സമാനമായ ഏതെങ്കിലും ഒരു വികസന പദ്ധതി രാജീവ് ചന്ദ്രശേഖറിൻ്റെ സ്വന്തം പ്രയത്നത്തിൽ ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു കോണിൽ നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ടോ? അങ്ങനെ സാധിച്ചിട്ടുണ്ടെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ വോട്ട് ചെയ്യാൻ തയ്യാറാണ്.